മലയാള സിനിമയുടെ കൗമാരത്തെ ചിലമ്പണിയിച്ച ഏഴു വയസ്സുകാരി ചലച്ചിത്രമണ്ഡലത്തിലെ അമ്മയായും പത്മശ്രീയായും മാറിയ ചരിത്രവും വർത്തമാനവുമാണ് sukumariyamma. ബാലികയായും കാമുകിയായും ഭാര്യയായും അമ്മയായും അമ്മൂമ്മയായുമുള്ള സുകുമാരി വേഷങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ ആവേശമാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, ഒറിയ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായി രണ്ടായിരത്തിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച ചരിത്രമാണ് സുകുമാരിയമ്മയുടേത്. ദക്ഷിണേന്ത്യൻ സിനിമയിലെ രണ്ട് തലമുറയോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞ അസുലഭ ഭാഗ്യത്താൽ അനുഗ്രഹീതയാണ് sukumariyamma. സംസ്ഥാനതലത്തിലും ദേശീയ തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ കൊണ്ട് നിറവാർന്ന് നിത്യഹരിതമായി തുടരുന്ന പ്രതിഭയുടെ ഉടമയായ sukumariyamma തന്റെ ഓർമ്മകളുടെ ബാല്യത്തിലേക്ക് തിരിച്ചു നടക്കുന്നു.
നമസ്കാരം. എന്റെ അമ്മ എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റാണ് ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ശരിക്ക് പറഞ്ഞാൽ എന്റെ അമ്മ എന്ന് പറയുമ്പം ഞാൻ ആദ്യം പറയേണ്ടത് എന്റെ വല്യമ്മയുടെ കാര്യമാണ്. കാർത്യായനി അമ്മ, പൂജപ്പുര മലയ കോട്ടേജ്. ആ അമ്മയാണ് ഞാൻ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ട് എന്നെ എടുത്ത് വളർത്തിയത്. Because എന്റെ അച്ഛൻ ആ അമ്മയുടെ ബ്രദറായിരുന്നു, മാധവൻ നായർ. അതുകൊണ്ട് എനിക്ക് ശരിക്ക് അമ്മ എന്നറിയുന്നത് രണ്ടുപേരാണ്. ഒന്ന് കാർത്യായനി അമ്മ, ഇനിയൊന്ന് സരസ്വതി അമ്മ. സരസ്വതി അമ്മ എന്ന് പറയുന്നത് ലളിതക്കൻ, പത്മിനിയക്കൻ, രാണിയക്കന്റെ അമ്മ. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്നത് ഇവരൊക്കെയാണ്. പക്ഷെ നമ്മൾ വല്യമ്മ, കുഞ്ഞമ്മ എന്നൊക്കെ തന്നെയാണ് വിളിക്കണത്. ഇവിടെ അമ്മ ഉണ്ട് എന്നുള്ളതറിയാം. പക്ഷെ അമ്മ എന്നെ വളർത്തിയിട്ടില്ല. എന്നെ വളർത്തിയത് വല്യമ്മയും ഈ കുഞ്ഞമ്മയാണ്. ആ കുഞ്ഞമ്മയാണ് എല്ലാം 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 എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ സുകുമാരി എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുമ്പ് നിൽക്കുന്നതിന് കാരണം ആ കുഞ്ഞമ്മയാണ്. അവരെ പോലെ ഇത്രയും ഒരു ഒരു സ്നേഹിക്കാൻ ഉള്ള ഒരു മനസ്ഥിതിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞങ്ങളുടെ കുടുംബ വീടാണ്. ഇല്ലാണ് ഞാൻ ജനിച്ചത് എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാടാണ്, നാഗർകോവിലിന്റെ അടുത്താണ്. ഞാൻ അവിടെ ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള പലരും ബന്ധുക്കളൊക്കെ ഉണ്ട് അവിടെ. അവർ പറയും സുകുമാരിയുടെ കുടുംബ വീട് ഇവിടെയാണ് എന്ന് പറഞ്ഞ് ഒരു ദിവസം ഒരു വീട് കൊണ്ടുവന്ന് കാണിച്ചു. പക്ഷേ അവിടെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് വെറും കല്ലും മണ്ണും അതും ഇതൊക്കെ കിടക്കുന്നു. അപ്പോൾ അമ്മയടുത്ത് എപ്പോഴും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചാലേ ഞാൻ ആ വീട്ടിന്റെ കതവിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ആ കതവുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇവിടെ എല്ലാവരും പറഞ്ഞാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പോലും അറിയുന്നത്. അതുപോലും ആർക്കും അറിഞ്ഞൂടായിരുന്നു. പിന്നെ കുറേ കാലം കൊണ്ടാണ് ഈ പാസ്പോർട്ടിനും അതിനുവേണ്ടി ഇതിനു വേണ്ടിയൊക്കെ കണ്ടുപിടിച്ചതാണ് ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ.
പക്ഷെ ശരിക്ക് എന്നെ വളർത്തി എന്നെ ഒരു അമ്മ വല്യമ്മ എന്ന് പറഞ്ഞ ഒരു തന്ന് പൂജപ്പുര മലയാ കോട്ടേജിലെ കാർത്തിയായനി അമ്മ. ആ അമ്മയ്ക്ക് ആറ് ആൺമക്കളാണ്. ആൺമക്കളെന്ന് പറഞ്ഞാൽ എല്ലാം ഘടോർഗജന്മാരെ പോലെ ഇരിക്കും. അവരുടെ ഇടയിലാണ് നമ്മൾ വളർന്നത്. എന്നുവെച്ചാൽ അന്ന് ആദ്യം അവിടെ പത്മിനിയക്കനുണ്ടായിരുന്നു. അപ്പോൾ പത്മിനിയക്കനും അവരും എല്ലാം ഡാൻസ് അത് പഠിക്കാനായിട്ട് മദ്രാസിൽ പോയതിന് ശേഷം കിട്ടിയതാണ് ഞാൻ. അപ്പോൾ എന്നെ ആ വല്യമ്മ സ്വന്തം മകളെപ്പോലെ അവിടെ തന്നെ വളർത്തിയതാണ്. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്നത്. അവിടെ പൂജപ്പുര ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് മദ്രാസിൽ പോയതിന് ശേഷം ഇവിടെ വന്നിട്ടില്ല. Because എനിക്ക് വരാനേ ഒരു പേടിയാണ്, ചിലപ്പോൾ വിട്ടിട്ട് വന്ന് കളയും. വെച്ചാൽ അവളെ ഡാൻസ് അത് ഇത് because ലളിതക്കൻ പത്മിനിയക്കനൊക്കെ പറഞ്ഞ അപ്പം അവിടുത്തെ ഒരു വലിയ ഒരു സ്റ്റാർഡം ആ ഒരു ഇതിൻ്റെ ഇതിലായിരുന്നു ഞങ്ങളൊക്കെ. വെച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് കഴിച്ചാൽ ഡാൻസ് പാട്ട് അത് ഇത് ഷൂട്ടിങ് ഇങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. ഞങ്ങൾക്ക് ഒന്നിനും സമയമില്ല. സത്യത്തിൽ പറഞ്ഞാൽ ആഹാരം കഴിക്കാൻ പോലും ഒരു സമയമില്ലായിരുന്നു. എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടും, കഴിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ നമ്മൾ ജനിച്ചു വളർന്നതാണ്. അതുകൊണ്ട് ഈ അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ നോക്കി അമ്മനെ വളർത്തി എന്നൊന്നും പറയാനുള്ള ആ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ സ്നേഹം കിട്ടാതെ ഇല്ല. വെച്ചാൽ കുഞ്ഞമ്മ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിച്ച് വളർത്തിയതാണ്. സ്വന്തം മക്കളെപ്പോലും അത്രയും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളെയൊക്കെ അത്രയും സ്നേഹിച്ച് വളർത്തിയാണ്. അതുകൊണ്ട് അത് മറക്കാനേ ഒക്കില്ല, ഒരിക്കലും മറക്കാനൊക്കില്ല. നമുക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല, അമ്മയായിരുന്നെങ്കിൽ അങ്ങനെ നോക്കിയേനെ, അമ്മയാണെങ്കിൽ ഇങ്ങനെ നോക്കിയേനെ എന്നൊക്കെ ചിലർ പറയും. അങ്ങനത്തെ ഒരു സംഭവവും ഞങ്ങളുടെ ലൈഫിൽ വന്നിട്ടേ ഇല്ല. അത്രമാത്രം വെച്ചാൽ ആ അമ്മ പോയത് ഞങ്ങൾക്കൊരു വലിയ ഒരു ഇതായിരുന്നു. വലിയ പറയാനൊക്കില്ല അത് എത്രമാത്രം ആ സങ്കടമുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം അവരെ മിസ് ചെയ്യുന്നു എന്നുള്ളത് ആർക്കും പറയാനൊക്കില്ല. അത് അനുഭവിച്ചാൽ മാത്രമേ അറിയാവൂ. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് പോലെ എന്നെ അമ്മ അങ്ങനെ നോക്കി അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ എന്നും എന്നെ കൊണ്ട് കള്ളം പറയാനും ഒക്കില്ല. പക്ഷേ സിസ്റ്റേഴ്സ് എല്ലാം അമ്മയുടെ കൂടെ തന്നെയാണ് വളർന്നത്. ബ്രദർ മാത്രം വെളിയിലായിരുന്നു, അവൻ വെളിയിലായിരുന്നു. പക്ഷേ നാല് സിസ്റ്റേഴ്സും ഇവിടെ തന്നെയാണ്. ഇത് വലിയ ഒരു സ്ഥലം, ഇപ്പം കാണുന്നത് പോലെയല്ല. വയൽ, പിന്നെ പശുക്കൾ, വൈക്കോല്, അത് ഇത് അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ വീടൊക്കെ ആയത്. ആദ്യം അച്ഛനെ ബാങ്കിൽ കൊണ്ടുവന്ന് വിടുന്നത് അമ്മയായിരുന്നു. ഒരു മോറിസ് കാറുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ മോറിസ് കാറിൽ അമ്മയാണ് ഓട്ടിച്ചുകൊണ്ട് പോയി അച്ഛനെ ബാങ്കിൽ വിടുന്നത്. അപ്പോൾ എല്ലാവരും പറയും, ഒരു സ്ത്രീ കണ്ടില്ലേ കാർ ഓട്ടിച്ച് കൊണ്ടുവന്ന് വിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു വലിയ ടോക്കായിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ട് വളരെ ഏബിളായിരുന്നു. ഇത്രയും പേരെയും വളർത്തിയെടുത്തില്ലേ. അത് മാത്രമല്ല, ലളിതക്കനെയും പത്മിനിയക്കനെയും രാണിയൊക്കെ കൊച്ചിലെ, അത് നമ്മളൊന്നും ഇല്ല അന്ന്, അന്നൊക്കെ നോക്കി വളർത്തി അവരെ നല്ലവണ്ണം നോക്കിയത് ഈ അമ്മയായിരുന്നു, എൻ്റെ അമ്മയായിരുന്നു. അതുകൊണ്ടാണ് ഈ കുഞ്ഞമ്മ എന്നെ മദ്രാസിൽ കൊണ്ടുപോയത്. Because ഇത്രയും പിള്ളേരെ നോക്കി വളർത്തിയത്, because അമ്മയടുത്ത് വളരെ വലിയ കാര്യമായിരുന്നു. എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കും, പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത്, ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത് എല്ലാം ചെയ്യുമായിരുന്നു കുഞ്ഞമ്മ. അതുകൊണ്ടായിരിക്കണം കുഞ്ഞമ്മ എന്നെ മദ്രാസിൽ കൊണ്ടുപോയത്. എന്നുവെച്ചാൽ എന്നെയും ഡാൻസ് പഠിപ്പിക്കണം, ഇവരുടെ കൂടെ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള സ്നേഹം കൊണ്ടായിരിക്കാം കുഞ്ഞമ്മ കൊണ്ടുപോയത്. അത് നമുക്കറിഞ്ഞൂടാ. പക്ഷെ എന്തായിരുന്നാലും അവിടെ പോയതോടുകൂടി നമ്മുടെ ആ ലൈഫേ മാറി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മയടുത്ത് വളർന്നിട്ടില്ല. അമ്മയുടെ സ്നേഹം അഫ്കോഴ്സ് കാണും, ആ sukumari വന്നു, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിന് പോണു, അത്രയേ ഉള്ളൂ. ഈ സിസ്റ്റേഴ്സിനെയൊക്കെ ഞാൻ സത്യത്തിൽ പരിചയപ്പെടുന്നത് ഒരു ഇരുപത് വയസ്സിലൊക്കെയാണ്. അതിന് സിസ്റ്റേഴ്സൊക്കെ ഉണ്ടെന്നറിയാം, അവരൊക്കെ ഇവിടെ ട്രിവാൻഡ്രത്താണെന്നറിയാം, എല്ലാം അറിയാം. പക്ഷെ കൂടുതൽ കൂടുതൽ പരിചയപ്പെടുന്നത് അപ്പോഴാണ്. എന്നാൽ എൻ്റെ കല്യാണവും കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നതും പോകുന്നതും ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ളത് അറിയുന്നതും എല്ലാം ചെയ്യുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ കൂടുതൽ ഷൂട്ടിംഗ് എല്ലാം ട്രിവാൻഡ്രത്താണ്. അതുകൊണ്ട് എപ്പോഴും വരും, എപ്പോഴും വീട്ടിൽ താമസിക്കും. അതും അമ്മ താമസിച്ച വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അവിടെ ഒരു സിസ്റ്ററുണ്ട്. ബാക്കി എല്ലാവരും ചുറ്റിയാണ്, ഒരു കോളനി പോലെയാണ്. ഇറങ്ങി വിളിച്ചാൽ ആരെ വേണമെങ്കിലും കാണാം. ആദ്യം നമ്മളെ വിട്ടിട്ട് പോയത് അച്ഛനാണ്. ട്രാവൻകൂർ ബാങ്കിലെ മാനേജരായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം കുറേ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അമ്മ റീസെൻ്റായിട്ടാണ് മരിച്ചത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് ഒരിതില്ലായിരുന്നു. സത്യത്തിൽ പറഞ്ഞാൽ അച്ഛൻ മരിച്ചതിൻ്റെ അന്ന് ഞങ്ങൾ മദ്രാസിലെ ഒരു ഷൂട്ടിങ്ങിലായിരുന്നു. നല്ല ഓർമ്മയുണ്ട് എനിക്ക്. പി എ തോമസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പടത്തിലായിരുന്നു. എൻ്റെ കൂടെ നസീറേട്ടനായിരുന്നു അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടനൊക്കെ നമ്മുടെ ഫാമിലി നന്നായിട്ടറിയാം. ഇവിടെ മെറിലാൻഡിൽ സുബ്രഹ്മണ്യ മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് വളരെ നല്ല പരിചയമാണ്. അങ്ങനെ ചേട്ടൻ പറഞ്ഞിട്ടാണ് ആ പ്രൊഡ്യൂസർ എന്നെ വിട്ടത്. പത്മിനിയക്കനുണ്ടായിരുന്നു. പത്മിനിയക്കൻ വന്ന് ഞാൻ പറഞ്ഞു, അയ്യോ ഷൂട്ടിംഗ് ഉണ്ട്, ഇപ്പം എങ്ങനെ വരാൻ പറ്റും, അങ്ങനെയൊന്നും പോകാനൊക്കില്ല.
അപ്പോൾ പപ്പികനാണ് പോയി ആ പ്രൊഡ്യൂസറിനോട് സംസാരിച്ച് അന്നത്തെ ഫ്ലൈറ്റിൽ എന്നെ ട്രിവാൻഡ്രത്ത് കൊണ്ടുവന്നത്. പിറ്റേ ദിവസം തന്നെ ഞാൻ പപ്പികൻ്റെ കൂടെ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ അവരുമായിട്ട് വളരെ അടുപ്പത്തിലൊന്നും ജീവിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്കില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതുകൊണ്ട് അയ്യോ പോയി ഇതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളെ വളർത്തി നമ്മളെ നോക്കി നമ്മളെ അങ്ങനെയൊന്നും പറയാനൊന്നും എനിക്കില്ല. ചുമ്മാ നമ്മളെന്തിന് കള്ളം പറയണത്? ചിലർ പറയും, അയ്യോ അച്ഛൻ മരിച്ചു പോയതിന് ശേഷം ഞാൻ വളരെ തളർന്നു പോയി, അതാണ് ഇതാണ്. അങ്ങനെയൊന്നും പറയാനൊന്നും ഒരിതില്ല. അതിനുശേഷം നമ്മൾ വരുമായിരുന്നു, അമ്മയെ കാണുമായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെ വരും, ഷൂട്ടിങ്ങിന് പോവും, രാത്രിയാകുമ്പോൾ ഒന്ന് കിടക്കും, എന്തെങ്കിലും അന്വേഷിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അന്വേഷിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അമ്മ മരിച്ചപ്പോഴത്തേക്കും ഞാൻ ഒരു ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ അന്ന് അവിടുന്ന് വന്നാൽ ആ ഷൂട്ടിങ് അവിടെ നിൽക്കും. അന്ന് പാക്കപ്പാണ്, ഒരു പാട്ടെടുത്തോണ്ടിരിക്കുക. അപ്പം ഞാൻ ആ ഡയറക്ടറിൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു, എന്നെ ഒന്ന് വേഗം അയക്കണം, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും എടുത്തോണ്ട് വരികയാണെങ്കിൽ അയക്കണം. അപ്പോൾ അവർക്കും ഇത് മെസ്സേജ് കിട്ടിയിരിക്കുന്നു തോന്നുന്നു, ഞാൻ പറഞ്ഞില്ല. അവർക്ക് അറിയാമോ ഇല്ലയെന്നുള്ളത് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. എന്നെ ഒരു ഉച്ചയായപ്പോഴത്തേക്ക് അവരയച്ചു. പക്ഷെ ഞാൻ അവിടുന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് രാത്രിയായി. അപ്പോൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, because ബ്രദറുണ്ട്, അവരാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത്. കഴിഞ്ഞു. പിറ്റേ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിലെത്തിയത്. അപ്പം ഇവിടെയുള്ള സിസ്റ്റേഴ്സിനും അറിയാം എൻ്റെ അറ്റാച്ച്മെൻറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ്. Because ഞാൻ എൻ്റെ ജോലിക്കാണ് ആദ്യം പ്രിഫറൻസ് കൊടുക്കുന്നത്. അത് എന്ത് വന്നാലും ശരി, എൻ്റെ ജോലി വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോവില്ല. ഇപ്പം ഞാൻ ഇല്ലെങ്കിലും അവിടെ നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടക്കും. ഞാൻ വന്നാലേ നടക്കൂ എന്നുള്ളതില്ല. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ, വേണ്ട കാര്യങ്ങളെല്ലാം നടക്കും. പക്ഷേ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞാൽ അത് നിന്നു പോകും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്, അല്ലാതെ മനഃപൂർവ്വമല്ല. എനിക്ക് ഒരു മകൻ, അദ്ദേഹത്തിൻ്റെ പേര് സുരേഷ്. ഡോക്ടറിനാണ് പഠിച്ചത്, എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനും അതെ, ഈ അമ്മ എന്നുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കും എന്ത് വേണം എന്ന് വെച്ചാൽ ഏതൊക്കെ രീതിയിൽ വേണമെന്ന് വെച്ചാൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെ ഡിപ്പെൻഡ് ചെയ്യരുത്, അമ്മ എല്ലാത്തിനും വേണം എന്ന് ഡിപ്പെൻഡ് ചെയ്യില്ലേ എന്ന് വെച്ചാൽ ഒന്നാമത് ഞാനവിടെ ഇല്ല, അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ നോക്കണം. മകൻ എന്ന് പറയുന്നത് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അമ്മയ്ക്ക് എന്ത് വേണമെന്ന് വെച്ചാലും അത് ചെയ്തു തരാൻ റെഡിയാണ്. പക്ഷേ നമ്മൾ ഹെൽത്ത് നോക്കുന്നില്ല, സമയത്തിന് പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതൊക്കെ കംപ്ലൈൻറ്റൊക്കെ എൻ്റെ കൂടെ ഉള്ളൂ, എൻ്റെ അടുത്തേ ഉള്ളൂ, അല്ലേ എനിക്ക് അങ്ങോട്ടില്ല.
അവർക്ക് എന്നോടേ ഉള്ളൂ. പക്ഷേ ഈ ജോലി തിരക്കുകൊണ്ട് ചിലതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടിയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പം നമ്മൾ ചെയ്തു പോകുന്നതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മമാരുടെ അടുത്ത് ഒരു റിക്വസ്റ്റേ ഉള്ളൂ, കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം, വളർത്തണം, എല്ലാം ചെയ്യണം. കുറച്ച് ഫ്രീഡമൊക്കെ കൊടുക്കണം. പലരും കംപ്ലൈൻറ്റ് പറയുന്നതാണ്, അയ്യോ എൻ്റെ അമ്മ എന്ത് ചെയ്താലും സമ്മതിക്കില്ല എന്നുള്ളത്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. കുറച്ചൊക്കെ നമ്മളും വിട്ടുകൊടുക്കണം. അതുപോലെ അവർ മനസ്സിലാക്കാൻ പറയണം, നമ്മുടെ വിഷമം എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം എന്നും പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. എല്ലാവരും അമ്മമാരെ സ്നേഹിക്കണം. ചില ഞാൻ പേപ്പറിലൊക്കെ വായിക്കാറുണ്ട്, അമ്മമാരെ നോക്കുന്നില്ല, പൂട്ടിയിടുന്നു, ഭക്ഷണം കൊടുക്കുന്നില്ല, മരുന്ന് കൊടുക്കുന്നില്ല എന്ന്. ദയവ് ചെയ്ത് അങ്ങനത്തെ ഒരവസ്ഥ ഒരമ്മയ്ക്കും വരുത്തരുത്. കുഞ്ഞുങ്ങൾ നോക്കിയില്ലെങ്കിലും, പിള്ളേരെ നോക്കിയില്ലെങ്കിലും അവരെ കഷ്ടപ്പെടുത്തരുത്. എന്തായാലും അവരെന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങളെ വളർത്തിയെടുത്തത്, അത് നിങ്ങൾ ആലോചിക്കണം, അല്ലെങ്കിൽ അത് ഓർമ്മിക്കണം. എന്നുവെച്ചാൽ നിങ്ങളും നാളെ ഒരച്ഛനോ അമ്മയോ ആവേണ്ടതാണ്. അപ്പോഴേ നിങ്ങൾക്ക് ഈ കുട്ടികളുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, എന്തുമാത്രം അവർ ബുദ്ധിമുട്ടിയാണ് നമ്മളെ വളർത്തിയതെന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും, നമ്മൾ ഇപ്പോൾ ഞാൻ പ്രഭാഷണമൊന്നുമല്ല നടത്തുന്നത്, പ്രാക്ടിക്കലായിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോന്നും കാണുന്നുണ്ട്, ഓരോന്നും കേൾക്കുന്നുണ്ട്. അതൊക്കെ ഇല്ലാതിരിക്കാൻ ആരെങ്കിലും ഒരാൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.